Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ അമരയ്ക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അമരയ്ക്ക കൊണ്ടുള്ള ഒരുപാട് recipes നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പലർക്കും അമരയ്ക്ക ഇഷ്ടമല്ലാത്തവരുണ്ടാവും. പക്ഷേ ഈ രീതിയിൽ അമരയ്ക്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അമരയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊരു പാൻ വെക്കാം. പാൻ ഒന്ന് ചൂടാ വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10 ചെറിയുള്ളി ചേർത്ത് കൊടുത്താലും മതി. കാരണം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് ഒരു സവോള നല്ല ചെറുതായിട്ട് അരിഞ്ഞാൽ ചേർത്ത് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി, ഒരു വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരുപാട് ചേർക്കേണ്ട, ഒരെണ്ണം മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ulli ഒന്ന് വാട്ടിയെടുക്കാം. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10 ചെറിയുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി സവോള ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു 2 പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പോൾ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഇത്രയും വേണ്ടാത്തവർക്ക് എരിവിൻ്റെ അളവ് കുറയ്ക്കാം. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചും പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചും അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ അത് ചേർത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അമരക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊരു 250 ഗ്രാം അത്രയും ഉണ്ടാവും കേട്ടോ, ഒരു 1/4 കിലോ. നല്ലപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ulli ഒന്ന് വാടിയിട്ട് വേണം നമ്മുടെ അമരക്ക കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഓൾറെഡി നമ്മൾ സവോളയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നാലും അമരക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് സ്വല്പം വെള്ളം തളിച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട്, ഒരുപാട് വെള്ളം ആവരുത് കേട്ടോ, ഒരിത്തിരി വെള്ളം തളിച്ച് കൊടുക്കുക ചെയ്യാം, ഇത് വേവാൻ വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഒതുക്കി വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി നമ്മുടെ അമരക്കായൊക്കെ നല്ല സോഫ്റ്റായി വരണം. ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കാൻ മറക്കരുത്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒതുക്കി കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അമരക്കൊക്കെ ആകുമ്പോൾ അതിന് ഒരുപാട് വേവൊന്നുമില്ല. ഇത്തിരി വെള്ളം കൂടി തളിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആവി കയറി അത് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഒതുക്കി കൊടുക്കാം. അപ്പോഴത്തേനും ആയി കിട്ടും. ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചാൽ മതിയാവും. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആക്കിയെടുക്കാം. ഒരു മിനിറ്റ് കൂടെ മതിയാവും കേട്ടോ. അപ്പം എന്താ അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ദാ ഇതുപോലെ കുറച്ച് സ്പേസ് ആക്കിയെടുക്കുക. അതിലേക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാനൊരു 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇളക്കി കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 3 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു പൊട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് വെന്ത് തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ ഒന്ന് ചിക്കി കൊടുക്കുക. ഇട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചിക്കി കൊടുത്ത് ചിക്കി കൊടുത്ത് അവസാനം മിക്സ് ചെയ്തെടുത്താൽ മതി. ഒന്നായി വരട്ടെ. ഫ്ലെയിം കുറച്ച് കുറച്ച് വയ്ക്കുക കേട്ടോ, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ ചിക്കി കൊടുക്കാം. എന്നാലും എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യരുത്. മുട്ട നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ വേണം ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ മുട്ടയും ഒരുപാട് പൊടിഞ്ഞു പോവുകയും ചെയ്യും. ആ ഒരു മുട്ടയുടെ ആ ഒരു റോ ആയിട്ടുള്ളൊരു സ്മെല്ല് വരും. അപ്പോൾ ആദ്യം തന്നെ മിക്സ് ചെയ്യരുത്. ഒന്ന് വെന്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചിക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് വലിയ വലിയ പീസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തവി വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി ഉടച്ചു കൊടുത്താൽ മതി. ഒരുപാടങ്ങ് ചെറിയ പീസാക്കരുത്, എന്നാൽ തീരെ വലിയ പീസും ആക്കരുത്. ആ രീതിയിൽ എടുക്കണം കേട്ടോ. അപ്പം മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ചിക്കിയെടുക്കാം. ഇനി ഇത്തിരി കൂടി കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു ടേസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് നല്ലൊരു പിടി തേങ്ങയാണ് ചേർക്കുന്നത്. ഇത് ഞാൻ അരച്ചെടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് നോർമൽ ചിരകിയ തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ തേങ്ങ ചിലപ്പോൾ ചിരകി എടുക്കുമ്പം കുറച്ച് വലിയ വലിയ പീസായിട്ട് കിടക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി ചേർത്ത് കൊടുത്താൽ മതി. അതിപ്പോൾ ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ മാത്രം ഒന്ന് പൾസ് മോഡിൽ കറക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ നല്ല ചെറുതായിട്ട് ചിരകി എടുത്തുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്.
തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. ഒരുപാട് തേങ്ങ ചേർത്ത് കൊടുക്കണ്ട, ഒരു പിടി ജസ്റ്റ് ഇങ്ങനെ ഒരു പിടിയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുക്കാം. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരുവിധം ആർക്കും അമരക്ക ഇഷ്ടമില്ലാത്തവരായിരിക്കും കൂടുതൽ പേരും. പക്ഷേ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ കൊടുത്ത് നോക്കുക. ആ മുട്ടയും കൂടെയൊക്കെ ചേരുമ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ ഒരു curry ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട ചോറുണ്ണാനായിട്ടോ, ഇത് മാത്രം മതിയാവും, അത്രയും ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. കാരണം നമ്മളിതിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ മുട്ട ചേർക്കുന്ന സമയത്ത് ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിൽ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ആ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻസ് വരും. ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യുക, അത് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും, ഉടൻ തന്നെ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.